അപ്പം നമുക്കിന്നൊരു സ്പെഷ്യൽ ബിരിയാണി ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു വിരുന്നൊരുക്കുക അല്ലെങ്കിൽ ഒരു നോമ്പ് തുറക്കുക എന്ന് പറയുന്നത് ഈ ഒരു ബിരിയാണിയിൽ മാത്രം നിൽക്കുകയല്ല.
അസ്സലാമലൈക്കും ആനീസ്.
വലൈക്കും അസ്സലാം. എന്തൊക്കെ വിശേഷ?
പള്ളീൻ്റെ മുറ്റത്ത് പോയി നിന്നിട്ട് ബാങ്ക് കൊടുക്കാൻ കാത്തിക്കുക. അപ്പം അവിടുന്ന് വലിയ ഉറക്ക കസീല പൊട്ടിക്കും.
ആ പടക്കം ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ബാങ്ക് കൊടുക്കും.
ഓ ഓക്കെ.
അപ്പൊ എല്ലാരും കൂടി ഒരു ഓട്ടമാണ് പള്ളി
ബാങ്ക് കൊടുത്തോ കസീല പൊട്ടീന്ന് പറഞ്ഞ് ഉറക്ക എല്ലാവരും കൂടി പിന്നെ വീട്ടിലേക്ക് പോകും.
പൊട്ടിച്ചേന്ന് പിള്ളേര്.
ഉണ്ട് ഉണ്ട്.
ഇസ്ലാമിൽ പറഞ്ഞിരിക്കുന്നത് അന്യപുരുഷന്മാർ മുസ്ലിം സ്ത്രീകളുടെ മുടി കാണാൻ പാടില്ല എന്ന്. അതാണ് പർദ്ദ എന്ന് പറഞ്ഞ ഡ്രസ്സ് ഇട്ട് ഉപയോഗിക്കുന്നത്.
ഓ അത് ശരി.
Annies Kitchen. Let's cook with love.
Welcome to Annies Kitchen and you are watching Annie's Kitchen with Annie. അതെ, ആദ്യമായിട്ട് ഇപ്പോൾ എന്നാ പറയുക, ചെറിയ പെരുന്നാൾ നടക്കുന്ന മാസം. ചെറിയ പെരുന്നാളിന് ആദ്യം എല്ലാ പ്രേക്ഷകർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നിറഞ്ഞ ആശംസകൾ തരിക. അത് മാത്രമല്ല, ഈ ചെറിയ പെരുന്നാൾ വരുന്ന മാസം എന്ന് പറയുന്നത് പുണ്യമാസം എന്നാ പറയുന്നത് അല്ലേ? ഈ പുണ്യമാസം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എന്താ പറയുക, ഒരു പ്യൂരിഫിക്കേഷൻ ആൻഡ് ഹോൾ എന്നാണ് പറയുക. അതായത് ശാരീരികമായും ഈ പറഞ്ഞ പോലെ വെജിറ്റേറിയൻ ആവത്തില്ല, ഈ പറഞ്ഞ പോലെ നോയമ്പെടുത്ത് എന്താ പറയുക, പ്രാർത്ഥനകളിൽ കൂടിയും ഒക്കെ ഒത്തിരി ഉൾക്കൊള്ളുന്ന ഒരു മാസമായത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ പുണ്യമാസം പൊതുവെ എല്ലാ വീട്ടുകാരും, അത് മീൻസ് മുസ്ലിം കമ്മ്യൂണിറ്റിയിലിടയിൽ അവരിഷ്ടം പോലെ വിഭവങ്ങൾ ഉണ്ടാക്കി വീട്ടുകാരും സുഹൃത്തുക്കളും എല്ലാവരും കൂടെ ചേർന്ന് ഒരുമിച്ച് പലതരം വിഭവങ്ങൾ ഉണ്ടാക്കി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് അത് ശരിക്കും ഒരു ഒത്തൊരുമയുടെ, ഒരു കൂട്ടായ്മയുടെ ഒക്കെ ഒരു സന്തോഷത്തിൻ്റെയും ഒക്കെ ഒരു നിറവാണ് അവിടെ കാണുന്നത്. അത് മാത്രമല്ല, വിശപ്പിൻ്റെ ഒരു വില മനസ്സിലാക്കുക അല്ലേ? എല്ലാവർക്കും എല്ലാം തികഞ്ഞൊരു വ്യക്തികൾക്കാണെങ്കിൽ പോലും നമ്മൾ ആ വിശപ്പിൻ്റെ വില എന്താന്ന് മനസ്സിലാക്കുക മാത്രമല്ല, ഇവർക്ക് ഉള്ളൊരു ഗുണം ഞാൻ കണ്ടെന്നറിയോ, ഇവർ എന്താ പറയുക, അത്താഴ പട്ടിണി കിടക്കുന്നവരെ ഒക്കെ കണ്ടെത്തി അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു നല്ല കർമ്മം കൂടി ചെയ്യുന്നുണ്ട്. ഈ ഒരു പുണ്യമാസം എന്ന് പറയുന്നത് ഒത്തിരി നല്ലതാ. അതുകൊണ്ട് നമുക്ക് എന്താ ചെയ്യുന്ന, ആനീസ് കിച്ചണിൽ വരാൻ പോകുന്ന ഗസ്റ്റ് എനിക്ക് ഒത്തിരി നാളുകൊണ്ട് ആഗ്രഹിച്ചാട്ടോ ഞാൻ അവർക്കൊരു നോമ്പ് തുറ കൊടുക്കണം എന്ന്. അതുകൊണ്ട് ഞാൻ എൻ്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുള്ള ഒരു ചേച്ചിയായിരുന്നു ഇവിടെ വരുന്നത്. അമ്മയാണെങ്കിൽ സത്യം, അമ്മയും ഞാനും എന്ന് പറഞ്ഞാൽ എന്നെ ഒരു ശരിക്കും മോളെ പോലെ കാണുന്ന ഒരു അമ്മയാണ്. വേറെ ആരുമല്ല, ഇന്ന് നമ്മുടെ ആനീസ് കിച്ചണിൽ വരുന്ന നമ്മുടെ മലയാളികൾക്ക് പ്രിയപ്പെട്ട Actress ആണ് പുള്ളിക്കാരത്തി. തസ്നി ഖാൻ ആണ് ഇന്ന് ഇവിടെ ആനീസ് കിച്ചണിൽ വരാൻ പോകുന്നത്. ഒത്തിരി വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്. അമ്മേനെ ഞാൻ എത്ര 10-30 വർഷങ്ങൾക്ക് ശേഷമാണ് അമ്മയെ ഞാൻ കാണാൻ പോകുന്നത്. അമ്മയോട് ഇഷ്ടംപോലെ വിശേഷങ്ങൾ പറയാനുണ്ട്. അപ്പം നമുക്കിന്നൊരു സ്പെഷ്യൽ ബിരിയാണി ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. നോമ്പ് തുറക്കുമ്പോൾ പക്ഷെ ബിരിയാണി മാത്രം പോരാ, അതിൻ്റെ കൂടെ സ്നാക്സ് വേണം, ജ്യൂസ് വേണം, ഇതെല്ലാം വേണം. ഇന്ന് നമ്മൾ ആനീസ് കിച്ചണിൽ ടൈം നമുക്കുണ്ടല്ലോ, അതനുസരിച്ച് ഞാൻ വിചാരിച്ചു ഇന്നൊരു ഹൈദരാബാദി ബിരിയാണി ചെയ്യാം. ഈ ഹൈദരാബാദി ബിരിയാണിയിൽ ഒത്തിരി പേര് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പലതും പലതായി മാറിപ്പോകുന്നുണ്ട്. പക്ഷെ ഞാൻ ആദ്യമൊക്കെ പഠിക്കുമ്പോഴത്തേനും അതിനും ഒത്തിരി തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഒത്തിരി പാകപ്പിഴകൾ വന്നിട്ടുണ്ട്. എന്നിട്ടും എന്നാ പറയുക, വിട്ടുകൊടുത്തില്ല. ചെയ്ത് ചെയ്ത് ഇച്ചിരി ഒന്ന് ബെറ്ററായ ഒരു ബിരിയാണിയാണ്. ബെറ്റർ അല്ല, ഇത് നല്ലൊരു ബിരിയാണിയാണ്. നമുക്കതിന്നോട്ട് ട്രൈ ചെയ്യാം. ഓക്കെ, ഇനി chicken biryani, I mean Hyderabadi chicken ബിരിയാണിയാണ്. ഇതിനകത്ത് എനിക്ക് ബിരിയാണിയിൽ ഏറ്റവും taste മട്ടൺ ചെയ്യുമ്പോഴാട്ടോ. മട്ടൺ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റേതായ ഒരു ഫ്ലേവർ ഉണ്ട്, അത് ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ എന്നാലും ചിക്കൻ മോശമൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഇനി ഇതിനകത്ത് എളുപ്പമാണ്, മാരിനേറ്റ് ചെയ്ത് വെച്ചേച്ച് നമുക്ക് ചെയ്യാം. ആദ്യം ഇറച്ചി മാരിനേറ്റ് ചെയ്യാൻ എന്നൊക്കെ വേണ്ടിയെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് ഞാനൊരു കാര്യം ചെയ്യാം, ചിക്കൻ എടുത്ത് ചിക്കൻ പീസാകുമ്പോൾ കുറച്ച് എന്നാ പറയുക, ബിരിയാണിക്ക് കുറച്ച് വലുപ്പം ഇരുന്നോട്ടെ. അതല്ല ചിലർക്കൊക്കെ ആണെങ്കിലുണ്ടല്ലോ ചെറിയ പീസാണ് ഇഷ്ടം, അത് ഈ മസാലയൊക്കെ പിടിക്കാനായിട്ട് നല്ലതാന്ന് പറയും. അപ്പം അതുകൊണ്ട് നമ്മുടെ ഇഷ്ടം ഏതാന്ന് വെച്ചാൽ അങ്ങനെ ചെയ്താൽ മതി. പക്ഷെ നമ്മൾ ഈ ദമ്മൊക്കെ ഇട്ടെടുക്കുമ്പോഴത്തേക്ക് ഏറ്റവും നല്ലത് ഒരു ഇച്ചിരി വലിയ പീസിരിക്കുന്നതാണല്ലേ. അപ്പം നമുക്ക് എന്നാ ചെയ്യാം, തുടക്കം തന്നെ നമുക്കൊരു മഞ്ഞപ്പൊടിയിൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഒരിച്ചിരി മഞ്ഞപ്പൊടി, പിന്നെ വേണ്ടിയത് കാശ്മീരി മുളക് പൊടിയാണ്. ഇതൊരു എരിവ് അനുസരിച്ച്, ഇതിന് വലിയ എരിവില്ല പക്ഷെ നിറയുള്ളൂ. 2-3 ടീസ്പൂൺ വെച്ചോ. മല്ലിപ്പൊടി ഒരു 2. ഇതിനി ഷാ ജീര എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബിരിയാണിയിൽ ഇടുന്നതാണേ, അതൊരു കുറച്ച്. പിന്നെ ഗ്രാമ്പു ഒരു 3-4 എണ്ണം. ഇനി നമ്മുടെ സ്പൈസസ് എല്ലാം ഒരു ചെറിയ കഷ്ണം പട്ട മതി. ഗ്രാമ്പു ഇട്ടു. ഇനി ഏലക്ക ഒരു 3-4 എണ്ണം മതി. ഇനി വേണ്ടിയത് കുറച്ച് നാരങ്ങാ നീര്, പിന്നെ നമ്മുടെ പച്ചമുളക് ഒരു എരിവ് അനുസരിച്ച്, ഇതിപ്പോൾ ഒരു 5 പച്ചമുളക് ചതച്ച് വെച്ചേക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി ഉള്ളി വറുക്കുകയല്ലേ നമ്മൾ ബിരിയാണിക്ക് ദമ്മിടാനായിട്ട്, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കൂടുതൽ വറുക്കുക. വറുത്തേച്ച് അതും കൂടെ ഇതിനകത്തോട്ട് ഇടണം. ആ നെയ്യും എല്ലാം ഇതിനകത്തോട്ട് അങ്ങ് പോരട്ടെ. പിന്നെ കുറച്ച് തൈര്. പിന്നെ വേണ്ടിയത് ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റാണ്. 3 ടീസ്പൂണ്. 1 കിലോ ആന്നേൽ മേടിക്കുവാന്നേൽ അതിനനുസരിച്ചുള്ള വ്യത്യാസമുണ്ട്. ഇതിപ്പോൾ ടീസ്പൂണിന് അല്ല, കുറച്ചുകൂടി വലിയ സ്പൂൺ ആയതുകൊണ്ട് ഞാനൊരു 2 സ്പൂണ് മാക്സിമം ഇടുന്നുള്ളൂ. ഇനി ഒരു ഇച്ചിരി ഉപ്പ്. ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് തിരുമ്മി വയ്ക്കണം. ശരിക്കും ഈ ബിരിയാണിയൊക്കെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാക്കുകയാന്നേൽ ഒന്നെങ്കിൽ 1 മണിക്കൂർ നേരത്തെ പുരട്ടി വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ തലേന്ന് പുരട്ടി ഫ്രിഡ്ജിൽ വെക്കുകയാന്നേൽ ഈ ചിക്കനകത്തോട്ടൊക്കെ പിടിക്കാനായിട്ട് നല്ലതാണ്. മാത്രമല്ല ഈ തൈരിലൊക്കെ പുരട്ടി വെക്കുവാന്നേൽ ചിക്കൻ ഒത്തിരി സോഫ്റ്റ് ആവാനും ജ്യൂസി ആവാനും സഹായിക്കുവേ. ഇനി ഇതിനകത്തോട്ട് കുറച്ച് മല്ലിയില വേണം, കുറച്ച് പുതിന ഇലയും വേണം. ആക്ച്വലി ഈ മല്ലിയിലയുടെയും പുതിന ഇലയുടെയും ഒക്കെ സ്റ്റെമ്പ് ഭയങ്കര നല്ലതെന്ന് പറയും. കുറച്ചുകൂടെ ഫ്ലേവർ തരാൻ അതാ നല്ലത്. പക്ഷെ നമ്മൾ ചിലർ എന്നാന്നറിയോ, ഈ അതിൻ്റെ സ്റ്റെമ്പ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും പറയും ഇത് ഇച്ചിരി കടിക്കും അതാ ഇതാന്നൊക്കെ പറയും. പക്ഷെ അതിൻ്റെ ഫ്ലേവർ ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്നത് അതിൻ്റെ ആ സ്റ്റെമ്പിൽ തന്നെയാണ്. ഇനിയിപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം ഒന്ന് പരിഗണിച്ച് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ പോലെ കുറച്ച് സ്റ്റെമ്പ് എടുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ നമ്മുടെ ഈ ലീവ്സ് കൂടെ. ഇനിയിപ്പോൾ എന്നാന്നറിയോ, ശ്രദ്ധിച്ചു വേണം സ്റ്റെമ്പ് എടുക്കാനായിട്ട്. എന്നാന്ന് വെച്ചാൽ അതിനകത്ത് മണ്ണ് ഒത്തിരി കാണും. അന്നേരം അതുകൂടെ ഒന്ന് ശ്രദ്ധിച്ചേച്ച് വേണം നമ്മളത് അരിയാനായിട്ട്. ചിലപ്പോൾ ശ്രദ്ധിക്കാതെ നമ്മൾ അരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒത്തിരി മണ്ണായിരിക്കുമേ. ഇനി ഒരു ഇച്ചിരി മല്ലിയിലയും പുതിനയിലയും വെച്ചേക്കാം. എന്നാന്നറിയോ, നമ്മൾ അരി വേവിക്കാൻ നേരം കുറച്ച് ആ അരി വെറുതെ ഒരു ഫ്ലേവർ ഇല്ലാതെ പോണ്ട. അപ്പോൾ ആ അരിക്കും കൂടെ ഒരു ഫ്ലേവർ വരാൻ വേണ്ടി ഒരു ഇച്ചിരി മല്ലിയിലയും ഇച്ചിരി പുതിനയിലയും കൂടി ഇട്ടേച്ച് നമുക്ക് അരി വേവിക്കാം.
ഇനി നമ്മൾ പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ അവിടെ ഇരിക്കട്ടെ. ഇനി അടുപ്പ് കത്തിച്ചേച്ച് നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്ന ദമ്മിടാൻ പോകുന്ന ചരുവത്തിനകത്ത് തന്നെ അരി നമുക്കങ്ങ് വറക്കാം. ഈ അരി വറക്കാതെയും വെക്കാം, അല്ല വറുത്തും വെക്കാം. നമുക്ക് ആ വറക്കുന്നതൊരു നമ്മുടെ കൈക്കൊരു കൈവാക്കായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അരി എന്നാ പറയുക, വെള്ളം വെച്ചിട്ട് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പിന്നെ ഇച്ചിരി നാരങ്ങാനീര്, പിന്നെ ഈ പറഞ്ഞ പോലെ ഇല ഇട്ടേച്ച്, പിന്നെ ഇച്ചിരി ഷാജീരക ഇടുക. ഇതെല്ലാം ഇട്ട് ഇച്ചിരി നെയ്യ് ഒഴിച്ചേച്ച് അരി വേവിച്ച് ഊറ്റി വെച്ചാലും മതി. പക്ഷേ ദമ്മിടുവാന്നേൽ ഒരു 80% വേവിച്ചേച്ച് ബാക്കി ദമ്മിൻ്റെ കൂടെ ഇട്ടേച്ചാൽ മതി. ദമ്മിടുമ്പോൾ ശരിക്കും ഇടുന്ന എന്നാന്ന് വെച്ചാൽ ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമ്മുടെ താഴത്തെ ലെയറിലിട്ടിട്ട് ഈ പറഞ്ഞ പോലെ ആ വെള്ളത്തിൽ ബാക്കി 80% വെന്ത അരി ബാക്കി 100 ആവും. അതിൻ്റെ കൂടെ ചിക്കൻ അധികം വേവില്ലല്ലോ, അപ്പോൾ അതും കൂടെ എടുക്കും. ഇനിയിപ്പോൾ അത് അങ്ങനെ നമുക്ക് ഉറപ്പില്ല എന്ന് വെച്ചോ, നമ്മളെ കൊണ്ട് ഒക്കുകയല്ല എന്ന് വെച്ചോ, എന്നാൽ പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വേവിച്ചേച്ച് ഈ പറഞ്ഞ പോലെ നമ്മളങ്ങ് ദമ്മാക്കി വെച്ചാൽ മതിയേ. ഇനി ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി നെയ്യ് ഒഴിക്കുക. ഇതേപോലെ ഇതിനകത്തും ഫ്ലേവർ വരാനായിട്ട് ഏലക്ക, കുറച്ച് ഗ്രാമ്പു, ഇതേപോലെ സ്പൈസസ്, ഒരു കഷ്ണം പട്ട, ഒരു ബേ ലീഫ്, ജാതിപത്രി ഇഷ്ടമാണ് എങ്കിൽ ഒരു കുറച്ചിടാം, മസ്റ്റല്ല, ഓപ്ഷണലാണ്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഈ കഴുകി വാരി വെച്ചിട്ട് കുതിർത്ത് വെച്ചിട്ട് കുറച്ച് നേരം കുതിർത്ത് വെച്ചേച്ച് കഴുകി വാരിയതാണേ. ഇതിനകത്തോട്ട് ഞാൻ ഈ അരി ഇടുക. തീ ഒരു ഇച്ചിരി കുറച്ചേച്ച് വേണം നമ്മൾ അരി അങ്ങോട്ട് വറുക്കാനിടാൻ. പെട്ടെന്ന് എന്താണെന്ന് വെച്ചാൽ അടുപ്പ് ചൂടായി കഴിഞ്ഞാൽ ആ അരി പെട്ടെന്നൊന്ന് ഇതായി പോവും. അപ്പം അതല്ലാതെ നമ്മൾ ഒഴിച്ച നെയ്യ് കംപ്ലീറ്റ് അതിലേക്ക് പിടിച്ചിട്ട് അത് നല്ലതായിട്ട് ഒന്ന് അതി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ തീ കൂട്ടിയാലും കുഴപ്പമില്ല. പിന്നെ ഈ അരി വറക്കുന്ന പരുവം എന്ന് പറയുന്നത് ഇച്ചിരി നല്ലതായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇങ്ങനെ പാത്രത്തിൻ്റെ അടിയിലുണ്ടല്ലോ ഇങ്ങനെ പൊട്ടൽ പോലെ വരും. പാത്രം പൊട്ടുന്നതല്ല, അരി ഇങ്ങനെ എന്താ പറയുക പൊരിയുന്ന ഒരു സൗണ്ട് വരും. അന്നേരം അതാ അതിൻ്റെ പരുവം. ശരിക്കും ഇങ്ങനെ വറുത്ത് വെക്കുവാന്നേൽ ആ ബിരിയാണിക്ക് ഇച്ചിരി കൂടി taste വരുന്നത്. കാര്യം വറുത്തിട്ട് അത് ആ വെള്ളം എത്ര നമ്മൾ ക്വാണ്ടിറ്റി എടുക്കുന്നോ അതിൻ്റെ ഡബിൾ വെള്ളം എടുത്തേച്ച്, ഇപ്പം നാഴി കണക്കാണെങ്കിൽ അതിന് ഡബിള്, ഒരു നാഴിയാണെങ്കിൽ 2 നാഴി, അതല്ല കപ്പാണെങ്കിൽ 2 കപ്പ് വെള്ളം, അങ്ങനെ വേണം എടുക്കാൻ. എന്ന് വെച്ചാൽ ചിലർ പറയാറുണ്ട് ഈ അരി പെട്ടെന്ന് അങ്ങ് വെന്തങ്ങ് പോകുമെന്ന്. അതെന്നാന്നറിയാവോ?
നമ്മൾ ഈ അളവ് കറക്റ്റായിട്ട് എടുത്തേച്ച് ഇതൊന്ന് തിളയ്ക്കുവല്ലേ, തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് തീ നല്ലതായിട്ട് കുറച്ചേച്ച് ആ തിളയിൽ വേണം ഇരുന്ന് അരി ഫുൾ വേവാനായിട്ട്. നമ്മളിങ്ങനെ ഇളക്കും തോറും വെള്ളം വറ്റിക്കൊണ്ടിരിക്കും, പക്ഷെ അത്രയും വെള്ളം മതിയാവും ധാരാളം. പക്ഷെ തീ പക്ഷെ ചെറിയ സിമ്മ് വേണം വെക്കാൻ. ഹൈ ഫ്ലെയിമേൽ വെച്ചേച്ച് ആകുമ്പോൾ അരി വേവത്തില്ല. അതല്ല തീരെ തിളയ്ക്കാതെ ആയിട്ട് തിളച്ച ഉടനെ അങ്ങ് തീ കുറയ്ക്കുകയും ചെയ്യരുത്. നമ്മുടെ വെള്ളം തിളയ്ക്കുകയും വേണം, അറ്റ് the same time ആ തീ ഒരു ഇച്ചിരി നല്ലതായിട്ട് കുറഞ്ഞിരുന്നോട്ടെ. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അരി വറക്കുക വന്നാൽ ഇച്ചിരി കൂടി നല്ല ടേസ്റ്റാണേ. പക്ഷെ ഹൈദരാബാദിൽ ഈ വെളിച്ചെണ്ണ ഒഴിക്കുകയല്ല, അവരേറ്റവും കൂടുതൽ കടുകെണ്ണ ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ അതാ വേണ്ടിയെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. അതല്ല കടുകെണ്ണയുടെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, നമ്മുടെ സാധാ സൺഫ്ലവറോ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ചേർക്കാം. നെയ്യ് ഇച്ചിരി മുന്നിട്ട് നിൽക്കണം, ബിരിയാണിയല്ലേ. ആക്ച്വലി അരി വറുക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇതേപോലത്തെ പാത്രങ്ങളിലൊന്നും വറുക്കാൻ നമുക്ക് കൈവാക്ക് പോരാന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്ക് പാനിൽ വറുത്തു. അന്നേരം എന്നാന്നറിയോ, അടി പിടിക്കുവേല. ഇപ്പം വേണ്ട അരി ഓൾമോസ്റ്റ് ആയി. ആ പിടപിടപിടാന്നുള്ളൊരു സൗണ്ടില്ലേ, അരി ഇങ്ങനെ മൊരിഞ്ഞു വരുന്ന ഒരു സൗണ്ടാ അത്. ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളം ഒഴിക്കാം. വേറെ എന്നതേലും നമ്മൾ സാലഡ് ഉണ്ടാക്കുക, പപ്പടം ഉണ്ടാക്കാനായിട്ട് അങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയാന്നേലും ഒരു കാര്യം ചെയ്യണം, ഇത് ചെറിയ തീയിലിട്ട് വറുക്കാൻ ശ്രമിക്കണേ. ഇതിപ്പം നമ്മൾ അടുക്കെ തന്നെ നിന്നുകൊണ്ട് ചെയ്യുന്നതല്ലേ, അന്നേരം ഇച്ചിരി സ്പീഡിലായിക്കോളും. ഓക്കെ, ഇനി ഞാൻ ആ വെള്ളം, ഇത്രയും വെള്ളം പോരാ, പക്ഷെ കുറച്ചുകൂടെ വേണം. ഇപ്പം ഞാനിത് ഒഴിക്കാം. ഇനിയിപ്പോൾ അളവ് നമുക്ക് തെറ്റി പോവാന്നുണ്ടെങ്കിൽ എപ്പോഴും ആലോചിച്ച പോലെ അരിയിൽ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മുടെ ഈ വിരലിന് ഫസ്റ്റ് വരയില്ല, അതിന് താന്ന് വേണം അരി നിൽക്കാൻ. അത്രയും പൊങ്ങി വെള്ളം ഒഴിക്കണം, അതാണ് കുറച്ചുകൂടെ നല്ല കണക്ക്. ഇനി അത് നോക്കാൻ അറിയാൻ മേലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ഈ ഒന്നിന് 1:2 അത് ആ അളവിനങ്ങ് വെള്ളം ചേർത്തേക്കണേ. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്ത് ഇത്രയും വെള്ളം പോരാ, ഇതിനകത്ത് ഇച്ചിരി ഉപ്പൂടെ ഇട്ടിട്ട് ആ ചോറിനുള്ള ഉപ്പ്, ആ ഉപ്പിട്ടേച്ച് ഇച്ചിരി കൂടെ വെള്ളം വേണം. വെള്ളം വെച്ചേച്ച് ഞാൻ അകത്തെ അടുക്കളയിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഇതിനകത്ത് ആ ചോറ് വറ്റിച്ചെടുത്തേ. അപ്പം എന്നാ ചെയ്തു, ആ ചോറ് അങ്ങ് മാറ്റി, പക്ഷെ പാത്രം കഴുകിയില്ല. ഇനി ഇതിൽ തന്നെ ഞാൻ ദമ്മിടാൻ പോവാ. ഫസ്റ്റ് തീ കത്തിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു ഇച്ചിരി നെയ്യ് ഒഴിക്കുവാന്നേ, എന്നാന്ന് വെച്ചാൽ അടി പിടിക്കാതിരിക്കാനാണേ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഈ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കൻ ഇടുക.
ഓക്കെ, ഇതൊരു ഫസ്റ്റ് ലെയർ ഓഫ് ചിക്കൻ ആന്നു. രണ്ട് ലെയർ ഇടാൻ വരത്തുള്ളൂ. അതിൻ്റെ മേളിലോട്ട് ഒരു ഇച്ചിരി ചോറ്, ഇതിൻ്റെ മേളിലോട്ട് ഒരു ഇച്ചിരി ഉള്ളി, കുറച്ച് പുതിന. ഓക്കെ, ഇനി ബാക്കി ലെയർ ഓഫ് അരി, I mean ചോറും കൂടെ ഇതിൻ്റെ മേളിൽ അങ്ങ് ഇടുക. ഇനി കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ അത് ഇച്ചിരി പാലിൽ കുതിർത്ത് വെച്ച് വെച്ചാൽ അത് ഈ നമ്മൾ ഇടയ്ക്ക് ലെയർ ചെയ്യുമ്പോഴത്തേന് ആ ചോറിട്ടേണ്ട അതിൻ്റെ മുകളിലോട്ടിടാം. അതില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി കൂടി മണം വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് വാനില എസൻസ് ചേർത്താൽ മതി, നല്ലയാ. പിന്നെ നമുക്ക് ഇതിനകത്ത് ഇടേണ്ട നട്ട്സൊക്കെ ഇഷ്ടം പോലെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ടോളൂ, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റായത്. ഇനി ഇത് ദം ചെയ്യാൻ ഇടുന്നതിന് മുന്നേ കുറച്ച് നെയ്യ് കൂടെ അതിൻ്റെ മേളിൽ, നമ്മൾ ഏറ്റവും താഴത്ത് ഒഴിച്ചു, അതിൻ്റെ മുകളിലും കൂടെ കുറച്ച് നെയ്യ് ഒഴിച്ചേച്ച്. ഇനിയിപ്പോൾ നമുക്ക് ഫോയിൽ പേപ്പർ അങ്ങനെയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു നമ്മുടെ കയ്യിലുണ്ടാവുന്ന ഒരു കിച്ചൺ ടവൽ ഉണ്ടാവുമല്ലോ, നല്ലൊരു ഇത് അടയുന്നത്, ആ ടവൽ ഇട്ടേച്ച് ഈ അടപ്പ് വെച്ച് അങ്ങ് കുറച്ച് നേരം ഒരു എന്താ പറയുക, ഹൈ ഫ്ലെയിം ഒന്നും കൊടുക്കരുത്. കാര്യം നമ്മൾ ഇറച്ചി വേവിച്ചേച്ചാ അതിനകത്തോട്ടിട്ടെ, അപ്പം ഗ്രേവി എന്നൊരു സാധനം ബോട്ടത്തിലില്ല. അപ്പം എന്നാന്ന് വെച്ചാൽ പെട്ടെന്ന് കയറി അടി പിടിക്കും. അപ്പം ചെറിയ ഫ്ലെയിമേൽ ഒന്ന് ആവി കയറുന്നിടം വരെ ഇതിനകത്ത് ഇരുന്നേച്ചാൽ മതി. അപ്പം ടവലിടുമ്പം ഈ ഇതിനകത്തുള്ള ആവി പുറത്ത് പോവുകയല്ല, പെട്ടെന്ന് ചൂടാവും. പിന്നെ ഇതിൻ്റെ മേളിലൊരു വെയിറ്റ് എടുത്ത് വെക്കുക. അപ്പോൾ ഫുൾ ആവിയും ഇതിനകത്ത് നിന്നേച്ചാൽ ദം ചെയ്താൽ മതി. അല്ലാതെ നമ്മൾ ഈ പറയുന്ന മൈദ ഒട്ടിച്ച് അങ്ങനെയൊന്നും ചെയ്യണ്ട. എളുപ്പ വഴി വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു കാര്യമാണ്.
Annies Kitchen. Let's cook with love.
അസ്സലാമു അലൈക്കും ആനീസ്.
വലൈക്കും അസ്സലാം. എന്തൊക്കെ വിശേഷ തസ്നീച്ചി?
ആ
മമ്മിക്ക് ഒരു മാറ്റമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാനും മമ്മിയും തമ്മിൽ കണ്ടിട്ട് 30 വർഷം മിനിമം ആയിട്ടുണ്ടാവും അല്ലേ?
ആയിക്കോട്ടെ, 30-ലും കൂടും.
ഞാൻ ഫസ്റ്റ് ഫിലിമിൽ വന്ന ആദ്യമായിട്ടൊരു ഷോയ്ക്ക് പോകുമ്പോൾ മമ്മി കൂടെയുണ്ട്. മമ്മി ഈ പറഞ്ഞതുപോലെ എനിക്ക് അന്ന് മമ്മിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടം അമ്മയിലുള്ള ക്വാളിറ്റി എന്താണെന്നറിയോ? അമ്മയ്ക്ക് ഒരു ആർട്ടിഫിഷ്യൽ അല്ല, അമ്മ ഉള്ളത് പച്ചയ്ക്ക് അങ്ങ് പറയും അല്ലേ?
അത് ഗുണം ചെയ്യും, ചിലപ്പോൾ ദോഷം ചെയ്യും.
ഇല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം അമ്മമാരിങ്ങനെ വർത്താനം പറയുന്നോടാ എനിക്ക് ഭയങ്കര ഇഷ്ടം. ആദ്യം വർത്താനം പറയിക്കുന്നതിന് മുമ്പ് നമുക്കൊന്ന് നോമ്പ് തുറക്കണ്ടേ?
ആ ഞങ്ങള് തുറന്നിട്ടാ വന്നത്.
തുറന്നേച്ചല്ലേ ചേച്ചി വന്നേ?
പക്ഷെ അധികമൊന്നും കഴിച്ചില്ല.
എന്നാലും കുഴപ്പം. ഭക്ഷണം കഴിച്ചില്ലല്ലോ.
ഇല്ല ഇല്ല, അധികം കഴിച്ചില്ല.
അയ്യോ, ഇവിടെ ഇതെല്ലാം ഉണ്ടാക്കി വെക്കുമ്പോ കഴിക്കും.
മമ്മി നോമ്പ് തുറന്നിട്ടില്ല മോളെ.
മമ്മി എന്ത് തുറക്കാത്ത? മമ്മി മമ്മി
മമ്മി തിരക്ക് കൂട്ടി വണ്ടി വന്നിട്ട് ഡ്രൈവർ പറഞ്ഞ് വേഗം ഇറങ്ങി വേഗം ഇറങ്ങിന്ന്.
അല്ല പിന്നെ
അപ്പൊ ഞാനെല്ലാം അവിടെ ഇട്ടേച്ച് ഇങ്ങോട്ട് പോന്ന്.
അവിടെ കിടക്കട്ടെ, ഞാൻ വന്നിട്ടല്ല നോക്കാന്ന് പറഞ്ഞോണ്ട്.
എന്നിട്ട് ആനീസ് ഇട്ടത് കേട്ടപ്പോ പിന്നെ അതൊന്നും നോക്കിയില്ല ഞാൻ.
അയ്യോ എന്താ സ്നേഹം. അതാ പറഞ്ഞ, ഇതാണ് മമ്മി എന്ന് പറയുന്നത് അല്ലേ? ശരിക്കും മമ്മിക്ക് കൊടുക്കട്ടെ.
ഈത്തപ്പഴം കണ്ട മോളെ.
ഈത്തപ്പഴം ആദ്യം അല്ലേ? മമ്മി വെള്ളം കുടിക്കണം.
ഇതിന്റെ ചടങ്ങൊന്നും എനിക്കറിയില്ല, മമ്മി പറഞ്ഞു തന്നോളൂ.
ആ ആദ്യം മമ്മി വെള്ളം കുടിക്കണം. ഹിസ്ബി പറഞ്ഞ്
ആ
അമ്മ വെള്ളം കുടിക്കണം,
വെള്ളം.
മതി മതി മതി. ആ ആ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം.
വെള്ളം കുടിക്കണം. തസ്നീച്ചയ്ക്ക് വെക്കട്ടെ.
ആ വെച്ചോളൂ.
ഇനി അടുത്തെന്താ ചെയ്യുന്ന തസ്നീച്ച? എനിക്ക് സത്യം പറഞ്ഞാൽ ഒത്തിരി ഒന്നും അറിയത്തില്ല, പക്ഷെ
അല്ല, നമ്മൾ സാധാരണ ഇപ്പൊ ഞങ്ങളിപ്പോ വീട്ടിൽ നിന്ന് ചെയ്തത് വെള്ളം കുടിച്ചു, ഒരു രണ്ട് കാരക്കയും തിന്നു, അങ്ങനെയാണ് വന്നത്.
ആ ആ ആ ആ ആ ആ
പിന്നെ ജ്യൂസ് ഉണ്ട് അവിടെ, തരി കാച്ചിട്ടുണ്ട്, റവ കാച്ചിലിട്ടില്ലേ അതുണ്ട്, പിന്നെ പത്തിരിയുണ്ട്, ഇറച്ചിയുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അതൊന്നും കഴിച്ചില്ല.
ഓ അമ്മ
ഇപ്പൊ ഇവിടെ വന്നപ്പോ സെമൂസ.
കഴിക്കരുത്,
ഇപ്പൊ സാധാരണ ഇങ്ങനെയൊക്കെ തന്നെയാണ് മലബാറിലൊക്കെ പപ്സ്, കട്ട്ലേറ്റ്, സമൂസ, സ്നാക്സ് ആണ് ആദ്യം കഴിക്കുക.
സ്നാക്സ് എല്ലാം. ആ
ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ നിസ്കാരം തുടങ്ങും.
ഓ അത് ശരി, ഭക്ഷണം കഴിക്കുള്ളൂ.
കഴിച്ച് കഴിഞ്ഞതിന്റെ ശേഷമാണ്. അതെ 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 അതെ.
ഓ അത് ശരി. അപ്പൊ ഇപ്പൊ എന്താ നമ്മളിപ്പോ ഭക്ഷണം എങ്ങനെ?
അല്ല, നമ്മളിപ്പോ ജ്യൂസും ഇതും കുടിച്ചൊക്കെ കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ ഒരുവിധം ഓക്കെ. അങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ food കഴിക്കാണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഇത്രയും കഴിച്ചു കഴിയുമ്പോൾ തന്നെ ഗ്യാസൊക്കെ കയറി നമുക്ക് വിശപ്പുണ്ടാവില്ല.
ഓ
പിന്നെ ഒരു 8 മണിയുടെ ഏഷ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമേ food കാര്യമായിട്ട് കഴിക്കുകയുള്ളൂ.
അപ്പൊ ആ നോമ്പ് സന്ധ്യക്ക് ആ നോമ്പ് തുറക്കാൻ വേണ്ടി മാത്രം നമ്മൾ ഈ വെള്ളവും കുടിച്ചിട്ട് ആ ഈത്തപ്പഴവും കഴിക്കുന്നേ ഉള്ളൂ.
അതെ, ഈത്തപ്പഴം മാത്രമല്ല, ഇതേപോലെ എല്ലാം ഉണ്ടാവും കഴിക്കാൻ, എല്ലാം ഉണ്ടാവും.
സ്നാക്സും എല്ലാം കഴിക്കാം, പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെ കഴിക്കാനും പറ്റില്ല.
അതൊന്നും അങ്ങനെ വിട്ടു പറ്റില്ല. നമ്മളിപ്പോൾ ഒരു സമൂസയും കട്ട്ലേറ്റും കഴിക്കുമ്പോൾ തന്നെ എൻ്റെ അമ്മോ വയറ് നിറഞ്ഞ്. പിന്നെ നമുക്ക് കുറച്ച് വെള്ളം കുടിച്ചാൽ മതി എന്നുള്ളൂ. അങ്ങനെ വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ 8 മണിക്ക് ശേഷം കാര്യമായിട്ട് വിശപ്പുണ്ടാവുള്ളൂ.
ഓക്കെ ഓക്കെ. മമ്മിയുടെ കാലത്തെയൊക്കെ നോമ്പ് തുറയും ആ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
എൻ്റെ ചെറുപ്പത്തിൽ നോമ്പ് തുറക്കൽ പള്ളിക്ക് പോയി നിൽക്കും ഞാൻ.
ആ
ഞങ്ങൾ കുട്ടികളെല്ലാവരും പള്ളീൻ്റെ മുറ്റത്ത് പോയി നിൽക്കും.
ആ
പള്ളീൻ്റെ മുറ്റത്ത് പോയി നിന്നിട്ട് ബാങ്ക് കൊടുക്കാൻ കാത്തിക്കുക. അപ്പോൾ അവിടുന്ന് വലിയ ഉറക്ക കസീന പൊട്ടിക്കും, വെടി
ഉം
കസീന മീൻസ് വെടി പൊട്ടിക്കും.
പൊട്ടിക്കും, വെടി പൊട്ടിക്കും.
ആ
ഒരാളുണ്ടാവും, ഒരു ഇങ്ങനെ ഇങ്ങനെ അയാളിങ്ങനെ കുട്ടികളൊക്കെ ഇങ്ങനെ ചുറ്റും നിൽക്കും പള്ളിയിലെ.
സമയമാകുമ്പോൾ എല്ലാ വീട്ടുകാരും
കോഴിക്കോട് മലബാറിലാട്ടോ ഇത്.
ഉം
എന്നിട്ട് അയാൾ വന്നിട്ട് ഇങ്ങനെ ആ പടക്കം ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ വാങ്ങി കൊടുക്കും.
ഓ ഓക്കെ.
അപ്പൊ എല്ലാവരും കൂടി ഒരു ഓട്ടമാണ് പള്ളിയിൽ.
ബാങ്ക് കൊടുത്തോ കസീന പൊട്ടീന്ന് ഉറക്കം എല്ലാവരും കൂടി പിന്നെ വീട്ടിലേക്ക് പോകും.
പൊട്ടിച്ചേന്ന് പിള്ളേർ
ആ പൊട്ട ഇതേതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇത് കേൾക്കാൻ ഓടി നിൽക്കല്ലേ.
ഓ കേൾക്കാനോടുകയാണ്.
ശരിക്കും ഇതിന്റെ ഐതിഹ്യം എന്താണ് അമ്മ? ശരിക്കും അതിന്റെ ആ ഒരു കഥ എന്താണ്?
പാവങ്ങളുടെ വിശപ്പ് അറിയാനുള്ള ഒരു സംഗതിയാണ്.
ഓക്കെ.
വിശക്കുന്നവൻ്റെ വിശപ്പ് അറിയാൻ.
ഓ അത് ശരി.
നോമ്പിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റംസാൻ മാസം എന്ന് പറയുന്നത് പുണ്യപ്പെട്ട മാസമാണല്ലോ.
പുണ്യപ്പെട്ട ബസ്.
ഈ മാസം നമ്മൾ എന്തൊക്കെ നമ്മൾ അത്രയും മാസങ്ങളിൽ തെറ്റുകൾ ചെയ്തുവോ ആ തെറ്റുകളുടെ എല്ലാം പാപങ്ങൾ പുറത്തു തരുന്ന മാസമാണ്. നമ്മൾ കുറച്ചും കൂടി സിഗരറ്റ് വലിക്കാത്തവർ സിഗരറ്റ് നിർത്തും, ഡ്രിങ്ക്സ് ചെയ്യുന്നവർ ഡ്രിങ്ക്സ് നിർത്തും.
ഓ അത് ശരി.
പിന്നെ എന്തൊക്കെ നമുക്ക് ചെറിയ ബാഡ് ഹാബിറ്റ് ഉണ്ടോ അതൊക്കെ നിർത്തിയിട്ട് കുറച്ചും കൂടി നല്ല ശുദ്ധ മനസ്സും ശരീരവും ശുദ്ധീകരിക്കുക എന്നൊക്കെ പറയില്ലേ, അതാണ്.
ആ
രാവിലെ തൊട്ടിട്ട് രാത്രി വരെ ജലപാനമില്ലാതെ വയറ് കാലിയാക്കി ശരിക്കും പറഞ്ഞു
വിശപ്പ് അമ്മ പറഞ്ഞ പോലെ അല്ലേ, വിശപ്പിന്റെ വില അറിഞ്ഞ്.
വിലയേറെ. അപ്പം ഈ ഒത്തിരി ഭയങ്കര കാശുകാരൊക്കെ നോമ്പ് പിടിക്കും. അപ്പോഴാണ് അവർക്കറിയാം എന്താണ് വിശന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് മനുഷ്യൻ്റെ സ്ഥിതി എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരുപാട് അത് ഭയങ്കരമാണ്. അത് 30 ദിവസം എന്ന് പറയുന്നത് വല്ലാത്തതെന്ന് തന്നെയാണ്. പിന്നെ
അത് ശരിക്കും തസ്നേച്ചിയൊക്കെ ചെറുതായിരുന്നപ്പോഴേ അത് ഇങ്ങനെ ശീലിപ്പിച്ചു വന്നതാണ് അത്.
ഇല്ല, ഞാൻ ചെറുതാകുമ്പം മമ്മിയുടെ വീട്ടിലാണ് താമസിച്ചു കോഴിക്കോട്. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര പുന്നാരൊക്കെയാണ്. 4ാം ക്ലാസ് വരെ അവിടെയല്ലേ പഠിച്ചതൊക്കെ. അപ്പം അങ്ങനെയൊന്നും നോമ്പെടു അവർ ശീലിപ്പിച്ചില്ല അധികം. അവർ കുട്ടിയല്ലേ എന്ന് ഓർത്തിട്ട് വിട്ട് തന്നെ. അപ്പം എനിക്ക് കുറച്ച് വലുതായി കഴിഞ്ഞപ്പം എനിക്ക് അതിൻ്റെ സീരിയസ്നെസ് ഇല്ലാതെ പോയി. പക്ഷെ പിന്നീട് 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 നമുക്ക് മനസ്സിലായി എന്ത്, ഇത് ശരിക്കും ഒരു വലിയൊരു കാര്യം തന്നെയാണ്, നമ്മൾ ചെയ്തേ പറ്റും, മസ്റ്റാണെന്ന് മനസ്സിലായി തുടങ്ങിയ പിന്നെ നോമ്പെടുക്കാൻ തുടങ്ങി.
ആ ഓക്കെ.
പിന്നെ മെഡിസിൻസ് കാര്യങ്ങളൊക്കെ കഴിക്കുന്നവർക്ക് റിഡക്ഷൻ ഉണ്ട് കേട്ടോ.
അതുകൊണ്ട് എന്റെ കൂട്ടത്തിലെ
ഉണ്ട്, അതുണ്ട് കഴിക്കാൻ. ഇപ്പം നല്ല അസുഖമുള്ളപ്പോൾ മമ്മിക്കൊന്നും അങ്ങനെ നോമ്പെടുക്കാൻ പറ്റില്ല. പിന്നെ ഗർഭിണികൾക്ക് നോമ്പ് പിടിക്കാൻ പാടില്ല. പിന്നെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളുണ്ടാവില്ല, ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നവർക്കും നോമ്പ് പിടിക്കാൻ പാടില്ല.
പ്രായം ചെന്നവർക്ക്. ആ
പിന്നെ അസുഖങ്ങളുള്ളവർക്കും നോമ്പ് പിടിക്കാൻ പാടില്ല. പിന്നെ അധികം പ്രായമുള്ളവർക്കും നോമ്പ് പിടിക്കാൻ പാടില്ല.
പിന്നെ അശുദ്ധിയുള്ളവർക്ക് പാടില്ല.
അശുദ്ധിയുള്ള സമയത്ത് നോമ്പ് കട്ട് ചെയ്യണം.
ഓ അത് ശരി. അപ്പൊ അത്രയും ദിവസം പാടില്ല എന്നേ ഉള്ളൂ.
ആ 7 അത്രയും ദിവസം, ഇപ്പം 7 ദിവസം നോമ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 7 ദിവസത്തെ നോമ്പ് 30 കഴിഞ്ഞതിന് ശേഷം നമ്മളത് വീട്ടണം.
ഉള്ള 7 കൂടെ എടുക്കണം. വീട്ടണം എന്ന് പറഞ്ഞാൽ പ്ലസ് 7 കൂടെ എടുക്കണോ?
വീട്ടണം മീൻസ് പ്ലസ് 7 കൂടി പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം തിങ്കളാഴ്ച വ്യാഴാഴ്ച അങ്ങനെ അങ്ങനെ എടുത്തിട്ട് നമ്മളത് വീട്ടിൽ പോകണം.
ഒറ്റയടിക്ക് 7 ദിവസം എടുക്കുന്നതാണോ അതോ?
അങ്ങനെ എടുക്കുന്നവരുണ്ട്. പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം ഒറ്റയടിക്ക് 6 നോമ്പെടുക്കും.
പക്ഷെ അത് മസ്റ്റാണ്, എടുക്കണം എന്നുള്ളത് മസ്റ്റാണ്.
ഇല്ല, അടുത്ത നോമ്പ് തുടങ്ങുന്നതിൻ്റെ ഉള്ളിലായിട്ട് തീർത്താൽ മതി.
30 എടുക്കണം, ഉള്ളിൽ ഇത് വീട്ടിൽ ഇരിക്കണം,
ഓ അത് ശരി, കടം പോലെ.
പോയ ആ കടമ്പ.
കടം പോലെ വീട്ടിലിരിക്കണം. പിന്നെ നോമ്പ് 30 പിടിക്കുന്നവർക്ക് തന്നെ തിങ്കളും വ്യാഴവും നോമ്പെടുക്കുന്നവരുണ്ട്. നമുക്ക് എന്തെങ്കിലും കാര്യം സാധിക്കാൻ അങ്ങനെയുള്ള നോമ്പെടുക്കുന്നുണ്ട്. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും എല്ലാവരും നോമ്പെടുക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഓ അത് ശരി. അല്ലാതെ നോമ്പില്ലാത്ത സമയത്ത്, ഈ പെരുന്നാൾ സമയം അല്ലാതെ.
ഇല്ലാത്ത സമയത്ത് തന്നെ അതന്നെ
അതിനെന്താണ് അതിന്റെ?
അതെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് പ്രാർത്ഥന, ദൈവത്തോട് പ്രാർത്ഥന, ഞാൻ ഇത്ര നോമ്പ് പിടിച്ചേക്കാം എന്ന് പറഞ്ഞ് ഇന്ന് സാധിച്ചാൽ ഇത്ര നോമ്പ് പിടിച്ചേക്കാം എന്നൊക്കെ പറയുന്നവരാണ് അങ്ങനെ നോമ്പ് പിടിക്കുന്നത്.
ഓ, അത് ശരി, ഓക്കെ. ഇപ്പം അമ്മ മലബാർ സൈഡ്, അച്ഛൻ കുറ്റിപ്പുറം.
കുറ്റിപ്പുറം, മലപ്പുറം.
എനിക്ക് തോന്നുന്നു അമ്മയും അച്ഛനും ഒക്കെ ഭയങ്കര ഓർത്തഡോക്സ് ഫാമിലി അല്ലായിരുന്നോ?
ആണ് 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 ആണ്.
ഭയങ്കരമായിട്ട് ഈ പറഞ്ഞ പോലെ ഇപ്പം.
മമ്മീനേലും ഓർത്തഡോക്സ് എൻ്റെ ഫാദറാണ്, ഫാദറിൻ്റെ ഫാമിലിയാണ്.
ഓ, അപ്പൊ ഭയങ്കര ഓർത്തഡോക്സ് ഫാമിലി ശരിക്കും.
അവർ പൊന്നാണി ഭാഗത്താ.
ആ,
പൊന്നാനി കുറ്റിപ്പുറം എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ മാനിയേ, അയ്യോ
ഒന്ന് പറഞ്ഞേ, വിശേഷമൊക്കെ ഒന്ന് കേക്കട്ടെ. മമ്മി ഒന്ന് പറഞ്ഞേ.
അതല്ല, അവർക്ക് സിനിമക്ക് ഹറാമാണ്, നോക്കില്ല.
അവരാണുങ്ങളെ മൊത്തമൊന്നും നോക്കൂല അധികം.
ലേഡീസ് തന്നെ.
തട്ടൊക്കെ
അവര് ഉള്ളിൽ തന്നെ.
ആ അവിടെയൊക്കെ മിക്ക വീടുകളിലും, അതെ, മിക്ക വീടുകളിലും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആണുങ്ങൾക്ക് പോകാൻ വേറെ ഗേറ്റും പെണ്ണുങ്ങൾക്ക് പോകാൻ വേറെ വാതിലുമാണ്.
ഇട്ടിട്ട് എപ്പോഴും അല്ല കാറിൽ വെറുതെ
അല്ല, അതെന്തിനാണ് അങ്ങനെ വെച്ചേക്കുന്നത്?
അത് ഇപ്പോഴും അങ്ങനെയാണ്. അവർ ഒരിക്കലും ആണുങ്ങൾ വന്നു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ മുമ്പിലോട്ട് വരില്ല. ഇങ്ങനെ കതകിൻ്റെ ഇങ്ങനെ എന്താന്ന് ഇപ്പോഴും അത് കുറേ വീടുകളിൽ അങ്ങനെയുണ്ട്.
ഓ, അത് ശരി, ആണല്ലേ അങ്ങോട്ടേക്ക്.
പിന്നെ എൻ്റെ
പക്ഷെ എനിക്ക് സിറ്റിയിലേക്ക് വന്നേ പിന്നെ അത്രയും ഇല്ലാന്ന് തോന്നുന്നു.
ഇല്ലില്ല, സിറ്റിയിലേക്കൊന്നും അത്ര ഉണ്ടാവില്ല. പക്ഷെ എന്നാലും മലപ്പുറം ഡിസ്ട്രിക്റ്റായാലും കോഴിക്കോടാണെങ്കിലും മിക്ക ഫാമിലിയിലും ആണുങ്ങളുടെ വിരുന്നര് ജെൻസ് വരികയാണെങ്കിൽ ലേഡീസ് അങ്ങനെ ഫ്രണ്ടിലേക്ക് വന്ന് സംസാരിക്കുക കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് പേര് ഇപ്പം അങ്ങനെ ചെയ്യാത്തവർ ഇപ്പോഴും ഉണ്ട്.
അഭിപ്രായം പറയല ഉണ്ടല്ലേ?
ആ
ആ ഒരു അപ്പൊ അമ്മയൊക്കെ ശരിക്കും തസ്നേച്ചിയുടെ, ഇപ്പൊ അമ്മയുടെ ജനറേഷൻ, തസ്നേച്ചിയുടെ ജനറേഷൻ, ആ ജനറേഷനിലേക്ക് നമ്മളൊരു യാത്ര ആണല്ലോ, അതിലേക്ക് വരുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ലേ?
ആ കുറേ മാറ്റം ഉണ്ടായിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
കാര്യം ഇപ്പൊ നമ്മൾ വളർന്ന ഒരു തസ്നേച്ചി വളർന്ന ഒരു സാഹചര്യം, ഞാൻ വളർന്ന ഒരു ജനറേഷൻ, എല്ലാത്തിനും വ്യത്യാസമുണ്ട്.
പിന്നെ ഇപ്പം ആണുങ്ങൾ വന്നാൽ നമ്മളാണ് കഥ നിൽക്കുന്നത്, എന്താ വരുക എന്തെങ്കിലും വിശേഷം,
ആ അതെ, ഇപ്പൊ എല്ലാരും
ആ അതെ അതെ.
ഇപ്പം നമ്മളാണ് കഥ തുറന്ന് നിൽക്കുന്നത്, മറ്റേ നമ്മൾ പോവില്ലല്ലോ.
ചെന്ന് കഥ തുറന്നാ
ഇപ്പം നമ്മളെ ലേഡീസിന്
അത് എനിക്ക് തോന്നുന്നു കൂട്ടുകുടുംബം ആവുമ്പോഴാണോ അങ്ങനെ, അതോ ഒരു നമ്മൾ കോമ്പാക്ട് അവര്
കൂട്ടുകുടുംബമാകുമ്പോഴാണ് പ്രശ്നം. ആ അങ്ങനത്തെ വീടുകളിലാണ് കൂടുതലും പ്രശ്നം. അല്ലാത്തവർക്കൊന്നും പ്രശ്നങ്ങളില്ല. ഇപ്പം എല്ലാവരും മക്കളും നന്നായൊക്കെ പഠിച്ച് വിദ്യാഭ്യാസമൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ ഒരുപാട് പേർക്ക്.
അല്ലാത്തവർക്ക് നിവൃത്തിയില്ലല്ലോ. അതെ,
ആർക്കും ഏറ്റവും കൂടുതൽ മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് SSLCക്ക് തന്നെ കൂടുതലും ജയിക്കുന്ന ആൾ.
ആ കറക്റ്റ്.
എല്ലാം എവിടെ നോക്കിയാലും എഞ്ചിനീയറും ഡോക്ടറൊക്കെ ഉണ്ടെങ്കിൽ മലപ്പുറം ഡിസ്ട്രിക്റ്റാണ്. അപ്പം ഇപ്പം നന്നായി കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ശരിക്കും മമ്മിയുടെ കാലത്തുള്ള മാറ്റവും ഇപ്പത്തെ മാറ്റവും തമ്മിൽ അമ്മയ്ക്ക് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്.
ഓ വ്യത്യാസമുണ്ട്. എൻ്റെ അമ്മ കാച്ചിയും കുപ്പായും തട്ടൊക്കെയാണ് ഇടൽ.
അങ്ങനെ ഇടുന്നത് വീട്ടിൽ
ഞാനാണെങ്കിൽ
കാച്ചി കുപ്പായം എന്ന് പറഞ്ഞാ
കാച്ചി വെച്ച് കാച്ചി എന്ന് പറഞ്ഞിട്ട് നമ്മളെ
ഫുൾ കൈ കുപ്പായം,
ആ
ഒപ്പന ഇല്ലേ,
കാച്ചുമുണ്ട്,
ആ ഒപ്പനയുടെ, I mean നമ്മുടെ ക്രിസ്ത്യൻസിന്റെ
ഒപ്പനയ്ക്ക് എടുക്കാറില്ല,
തട്ടങ്ങനെ ബണ്ട് കെട്ടിയിട്ട് ഇങ്ങനെ ഇതാ
ഇടയിലുള്ള ചട്ടയും മുണ്ടിന്റെ ഒരു വേറെ വേർഷൻ.
ചട്ടയും മുണ്ട് പോലെ തന്നെയാണ്.
ഇങ്ങനെ കെട്ടിയിട്ട് തലയിലേക്ക് ഇടും.
ഓ, മറ്റേ ഉമ്മമാര്.
മുടിയൊന്നും കാണിക്കില്ല,
ആ ശരിയാ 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 ശരിയാ,
ആ
മുടിയൊന്നും കാണിക്കില്ല.
ഓക്കെ.
അപ്പോൾ കാച്ചിയും കുപ്പായും തട്ടോടും ചിറ്റൊക്കെ ഇടും. ഇങ്ങനെ ഈ 10 ചിറ്റുണ്ടാവും, കാതിങ്ങനെ
കാത് നിറച്ചു.
ആ, നമ്മൾ മേക്കാതെ കുത്തുന്ന പോലെ.
മേക്കാത് കുത്തുന്ന പോലെ 10 ചിറ്റ്.
ഓക്കെ.
അതൊക്കെയാണ് വല്യമ്മ.
ഈ 10 എന്നുള്ളത് ഒരു അക്കം ഇടണം എന്നാണോ?
ആ 10 12 ഇഷ്ടം പോലെ സ്വർണ്ണം എന്തോരം.
അത് നമ്മുടെ ഇഷ്ടം. ആ ഓക്കെ. അല്ല, അതിനൊരു കണക്ക്
പിന്നെ ആനിയിട്ട പോലത്തെ കുമ്മത്ത് എന്ന് പറയും ഒരു ജിമിക്ക്.
ഇതിന് കുമ്മത്താ.
ആ കൊമ്പത്ത്
ആ ഇത് ഈ കുമ്മത്ത് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്,
ഇപ്പോഴാണ് ജിമിക്കിയായത്.
ആ ശരി.
ജിമിക്കിയായത്.
ഓ, അതിന് ശരിക്കും പറയുന്ന കുമ്മത്ത് എന്നാണ് അല്ലേ?
ആ എൻ്റെ അമ്മക്കുണ്ട്, എൻ്റെ അമ്മക്കുണ്ട് ഇത്.
ഇതാ അത് ശരി.
ആ, പക്ഷെ ഇതിപ്പം ദൈവത്തിന്റെ പടങ്ങളൊക്കെ ഇപ്പം മാറ്റങ്ങൾ വന്നല്ലോ.
ആ
മറ്റത് സാധാരണ ഇതേപോലെ കൊടമണി പോലത്തെ ഒരു സാധനം കൂടി ഇടും.
ആ മറ്റേ നമ്മുടെ ജിംക.
ജിംക.
ആ അത് ശരി, ഓക്കെ. അപ്പൊ മമ്മിക്ക് എന്നാ തോന്നുന്നു ഇപ്പത്തെ ജനറേഷന്റെയും മമ്മിയുടെ ജനറേഷന്റെയും ഉള്ള വ്യത്യാസം?
എനിക്ക് ആദ്യത്തതാണ് ഇഷ്ടം, ഉമ്മ ഉള്ള സമയത്തുള്ളത്.
ആ വേറെ ഒരു കാലം, അമ്മ വളർന്നതും മമ്മി വളർന്നതും ഒക്കെ
അതൊരു വേറെ ഇത് വേറെ കാലം. അതെ
വളർന്ന ജനിച്ചതും വളർന്നതൊക്കെ കോഴിക്കോട്.
അല്ലേ? ഓക്കെ, ബേസിക് ഒരു ട്രഡീഷൻസ് നമ്മളിങ്ങനെ നമ്മൾ കൈമാറി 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 വരില്ലേ?
അതെ.
അതിപ്പോ ഉമ്മ പറഞ്ഞ പോലെ ഇങ്ങനെ മുടി കാണിക്കില്ല, അതൊക്കെ അതിനെന്തെങ്കിലുമൊക്കെ ഉണ്ടോ അമ്മ അങ്ങനെയൊക്കെ?
ശരിക്കും ഇസ്ലാമിൽ പറഞ്ഞിരിക്കുന്നത് അന്യപുരുഷന്മാർ മുസ്ലിം സ്ത്രീകളുടെ മുടി കാണാൻ പാടില്ല എന്ന്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതാണ് പർദ്ദ എന്ന് പറഞ്ഞ ഡ്രസ്സ് ഇട്ട് ഉപയോഗിക്കും.
ഓ അത് ശരി, ഓക്കെ.
പക്ഷെ കണ്ണു മാത്രമേ കാണിക്കാറുള്ളൂ. പക്ഷെ കണ്ണും അങ്ങനെ പിന്നെ തലയിൽ മസ്റ്റാണ്, തലയിലിടണം, തലയിൽ മസ്റ്റായിട്ടിടണം നിർബന്ധം.
ആ ഹാ. ഓ അത് ശരി. അതത് ഡിവൈൻ്റെ
ഇപ്പം ഞാനിപ്പോൾ ഒരു എൻ്റെ ഫീൽഡ് ഇതായതുകൊണ്ടും ഇപ്പം നമ്മൾ ഷൂട്ടായതുകൊണ്ടല്ലേ, മറ്റേ ഞാൻ കോഴിക്കോടൊക്കെ പോകുമ്പം തലയിലിടാണ്ട് തട്ടിട്ടിട്ടേ പോകത്തുള്ളൂ.
തട്ടം ഇട്ടിട്ട്. ഓക്കെ, ഞാൻ വിചാരിച്ചു ശരിക്കും അതിനൊരു എന്താ സ്പിരിച്വലിന്റെ എന്തെങ്കിലും ആണോ, അതുകൊണ്ടാണ് എല്ലാരും ഇങ്ങനെ തട്ടം ഇടുന്നത് അങ്ങനെ വിചാരിച്ചു.
അല്ലല്ല,
ശരിക്കും ക്രിസ്ത്യൻസിലും തട്ടോട്ട് നടക്കണം എന്നാണ്.
ഉണ്ട്, പള്ളി കയറുമ്പോ.
പക്ഷേ പള്ളി കയറുമ്പോൾ എല്ലാതെയും ക്രിസ്ത്യൻസ് തട്ടോടണം. പണ്ടത്തെ എല്ലാം നിങ്ങളുടെ ബൈബിളിലൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാവരും തട്ടോട്ടിട്ടല്ലേ നടക്കാറുള്ളത്. ഒരു എല്ലാവർക്കും ഇല്ലേ ഇങ്ങനെ ഒരു സംഭവം?
ഇനി ഒരു സത്യം ഞാൻ പറയട്ടെ, എൻ്റെ അമ്മച്ചി ഒന്നും ഇട്ട് ഞാൻ കണ്ടിട്ട് പോലുമില്ല.
ആ, പക്ഷെ ആരും ചെയ്യാറില്ല അത്.
അമ്മച്ചിയൊക്കെ പള്ളി കയറുമ്പോഴത്തേക്ക് മാത്രം തലേ തുണി ഇട്ടേച്ച് പള്ളി കയറും.
ഒരുപാട് കാര്യങ്ങൾ ക്രിസ്ത്യൻസിൻ്റെയും മുസ്ലിംസിൻ്റെയും ഒരുപോലെയാണ്, ഒരുപോലെയാണ്.
ആ ഒത്തിരി ഒത്തിരി കാര്യം, ഈവൻ കഥകൾ പോലും
ചേട്ടനും അനിയനാ
അതെ,
ഒത്തിരി സാമ്യം.
ഉണ്ട്.
ഈശോനെ പറയുന്നത് തന്നെ നമ്മൾ ഈസാ നബി എന്നാണ്.
ആ ശരിയാ.
നബി ഈശോ.
ശരിക്കും ഞാനൊരു കാര്യം പറയട്ടെ, ഇതെന്തോ ബ്രദേഴ്സ്
ആ ചേട്ടനും അനിയന്മാരാ.
തമ്മിൽ തെറ്റിപ്പിരിഞ്ഞാണ്.
അവരെന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അപ്പം നമുക്ക് അറിഞ്ഞൂടാ പ്രശ്നങ്ങൾ അങ്ങോട്ട് മൊത്തം കൺഫ്യൂഷനാവും.
ആ അതെ, നമ്മളിനി അങ്ങോട്ട് പോയി നോക്കിയിട്ട് കാര്യമില്ല, ഇനിയിപ്പോ ഉള്ള കാര്യം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാം.
അതെ.
അതെ.
Annies Kitchen. Let's cook with love.